സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കേരളത്തെ കുറ്റപ്പെടുത്തുകയാണ് കേന്ദ്രം. കേരളത്തിന്റെ സാമ്പത്തിക ക്ലേശത്തിന് കാരണം ധനമാനേജ്മെന്റിലെ പിടിപ്പുകേടാണ് എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. കേരളത്തിന്റേത് അതീവ മോശം ധനമാനേജ്മെന്റ് എന്നും കേന്ദ്രത്തിന്റെ കുറ്റപ്പെടുത്തൽ. ബി ബാലഗോപാലാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ ചേരുന്ന. ബാലു, സംസ്ഥാന സർക്കാർ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നു, ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്ന തലേദിവസം കേന്ദ്രം വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാട് സുപ്രീം കോടതിയിൽ അറിയിച്ചതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ Mathrubhumi News പുറത്തുവിടുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം അത് സംസ്ഥാന സർക്കാരിന്റെ മോശം ഇടപെടൽ കൊണ്ടാണ് എന്ന് കേന്ദ്രം വിശദീകരിക്കുന്നത്?
രതീഷ്, സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal തൻ്റെ ഈ ബഡ്ജറ്റ് പ്രസംഗം നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നതിന് തൊട്ടു മുമ്പാണ് സംസ്ഥാനത്തെ അതീവ ഗുരുതരമായ ഈ ധനകാര്യ പ്രതിസന്ധി സംബന്ധിച്ചുള്ള തങ്ങളുടെ നിലപാട് വിശദീകരിച്ചുകൊണ്ട് കേന്ദ്രം സുപ്രീം കോടതിയിൽ ഈ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ സത്യവാങ്മൂലത്തിൽ ഏതാണ്ട് ഇതൊരു സത്യവാങ്മൂലമായിട്ടല്ല, സംസ്ഥാനത്തെ ധനകാര്യ സിറ്റുവേഷൻ സംബന്ധിച്ചുള്ള കേരളത്തിൻ്റെ ധനകാര്യ സിറ്റുവേഷൻ കുറിച്ച് വിശദീകരിക്കുന്ന ഒരു കുറിപ്പാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെ ഈ സംസ്ഥാനം സുപ്രീം കോടതിയിൽ ഒരു സൂട്ട് ഹർജി ഫയൽ ചെയ്തിരുന്നു. അതിനുള്ള ഒരു മറുപടി എന്ന നിലയിലാണ് ഈ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം അറ്റോർണി ജനറലിന്റെ ഓഫീസ് മുഖേന ഇത്തരത്തിലൊരു ഒരു നോട്ട്, ഒരു കുറിപ്പ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഈ കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ വിശദീകരിച്ചിരിക്കുന്നത് സംസ്ഥാനം അതീവ ഗൗരവമേറിയ ഒരു ധനകാര്യ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന കാര്യത്തിൽ കേന്ദ്രത്തിനും തർക്കമില്ല. പക്ഷേ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് സംസ്ഥാനത്തെ ഈ ധനകാര്യ മാനേജ്മെന്റിലെ പിടിപ്പുകേട് എന്നാണ് ഈ കേന്ദ്രം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ഈ കുറിപ്പിൽ, അതായത് അറ്റോർണി ജനറൽ ഓഫീസ് മുഖേന്ദ്ര നൽകിയിരിക്കുന്ന ഈ കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ട പണം, അതായത് ധനകാര്യ കമ്മീഷൻ സംസ്ഥാനത്തിന് നൽകണമെന്ന് കേന്ദ്രം നൽകണമെന്ന് പറഞ്ഞ തുകയേക്കാൾ അധികം തുക കേന്ദ്രം സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ കേന്ദ്ര നികുതികൾ, അതുപോലെ തന്നെ ഈ കേന്ദ്ര പദ്ധതികൾക്കുള്ള പണം എന്നിവയെല്ലാം സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പണം നൽകിയിട്ടുണ്ട് എന്നാണ് ഇതിൽ വിശദീകരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ ഈ ധനകാര്യ മാനേജ്മെൻറ്റിൽ, അതായത് ഈ ധനസ്ഥിതി സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇതിൽ വിശദീകരിക്കുന്നത് ഈ കേരളം ഈ ഉയർന്ന തോതിലാണ് ഈ കടമെടുപ്പ് നടത്തുന്നത്. 2018-19 സംസ്ഥാനത്തിൻ്റെ ആകെ വരുമാനത്തിൻ്റെ 31% ആയിരുന്നു ഈ കടമെങ്കിൽ ഇപ്പോൾ 2021-22 ആയപ്പോൾ ഈ തുക ഏതാണ്ട് 37-38% ഉയർന്നിരിക്കുന്നതായാണ് ഈ കേന്ദ്രം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനം കടത്തിന് നൽകുന്ന പലിശയിലും വലിയ തോതിലുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് കേന്ദ്രം പറയുന്നത്. കാരണം ഈ 14-ാം ധനകാര്യ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നത് കേവലം 10% മാത്രമായിരിക്കണം. അതായത് നമ്മൾ എടുക്കുന്ന കടത്തിന്റെ, സംസ്ഥാനം എടുക്കുന്ന കടത്തിന്റെ മൊത്തം പലിശ 10%-ലധികമാകരുത് എന്നതാണ്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിൽ ഇത് 19.8% ആയി ഈ പലിശ നൽകുന്ന പലിശയുടെ തോത് വർദ്ധിക്കുന്നുവെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ ഈ പലിശ നൽകുന്നത് തന്നെ സംസ്ഥാനത്തിന്റെ ധനകാര്യ സ്ഥിതിയെ കാര്യമായ തോതിൽ പ്രതിസന്ധിയിലാക്കുന്നുവെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്.